അനക്ക് ലേശം കുഴമ്പ് മേടിച്ചോണ്ട് തരുമോ മോനെ?
എന്നാ കാ എന്നാ കാ
കുറേ ദിവസമായി കാല് കട്ടിട്ട് മോന്തി കുറച്ചേ വരുന്നില്ല.
ഏ,
എണ്ണെങ്കിൽ ലേശം നല്ല കുഴമ്പ് കൊണ്ടുവരാ.
ഞാനിപ്പോ വൈകുന്നേരമായില്ലേ, എവിടെ പോവാ?
എവിടെയെങ്കിലും ആരോടും ചോദിച്ചിട്ട് കാല് കട്ടിട്ട് എത്ര ദിവസമായി ഉറങ്ങാതെ പറഞ്ഞ.
എന്നാ നിങ്ങൾ പറയണ്ടനാ?
അങ്ങനെ നാളെ കൊണ്ടുവന്നാലും കഴിയുന്നു, ഇതൊന്നും ഗുണമില്ല.
ഇല്ല.
ആ.
എന്നാ ഞാൻ പോയി നോക്കാം ഒരു ഏ, കേട്ടാ.
ആ. ആ.
പോയിട്ടുണ്ട് കൊണ്ട്.
എന്നെല്ലാം കൊണ്ടുവരും നല്ല കുഴമ്പ് കേട്ടാ.
ആ ആ. ആ.
ആ.
നല്ല കുഴമ്പാന്ന് തോന്നുന്നു. ഇതാ നല്ല കുഴമ്പ് വേണം.
ആ, കയ്യും കാലും എല്ലാം കറച്ചതാ നോക്കണ.
ഇതാ നല്ല കുഴമ്പ് വേണം.
നല്ല വരുന്ന.
ആ.
ആ, എന്നാ നാളെ തരാം. ഇന്നിപ്പം കുളിച്ചില്ലേ?
ഇപ്പം തൊടണോ?
നാളെ തരാ പോരെ?
പോരാ.
ഇപ്പം തരണ? ആ, ഇപ്പം മോട്ടിക്ക് തരണ, നാളെ തരാ പോരെ?
നല്ല കുഴമ്പാണ്. അത് വണ്ടിക്കാരെ കുഴമ്പാണ്.
അല്ല.
ഏ ആ.
ആ.
ആടെ വണ്ടിയുണ്ടേനു.
എന്നാ എന്നാ ലേശം ഇതിലേക്ക് കപ്പം തരണ്ട, നാളത്തേക്കാ. അത് പൊടിയും മതി, നോക്കാലോ.
ഇത് പൊളിക്കട്ടെ.
അതിൻ്റെ ഉള്ളൂട്ട് ലേശം മതി.
പൊളിക്കട്ടെ. പൊളിക്കട്ടെ.
കൈ കൊണ്ട് കിട്ടാൻ നോക്ക്.
കൈ കൊണ്ട് കിട്ടൂല ഇത്.
അത് ചോട്ടിയാക്കിയല്ല.
ആ.
എത്ര പൊടിയേ വേണ്ടു? ആ ആ, ഇത് പാടാണ്.
നല്ല കുഴമ്പാണ്.
ആ, നല്ല മരുന്ന് തന്നെ. മൂടിട്ടെ. ഓ, അടിയെല്ലാം തെച്ചു കഴിഞ്ഞല്ലേ?
ഉം.
ആ, നോക്കാലോ.
ഞാൻ ചൂടുവെള്ളം വെക്കട്ടെ.
ആ. ആ.
ചൂടുവെള്ളം വെച്ചിട്ട് നല്ലോണം വാരി പിടിക്കണം.
ആ. ആ. പാടായിപ്പോയി. ലേശം വേണ്ട പാട്. മാറ്റി തന്നെ ഭഗവതിയമ്മേ, രക്ഷിക്കണേ ഭഗവാനേ, തമ്പുരാട്ടിയമ്മേ, ഞങ്ങളെ ഇത് ബുദ്ധിമുട്ടില്ലാണ്ടാക്കണേ ഭഗവതിയമ്മേ, തമ്പുരാട്ടിയമ്മേ, പെരുമാളെ മാറ്റി തന്നല്ലോ. വാതിലാട്ടണം വഴിയാട്ടം കേട്ടോ. മാറ്റി തന്നെ ഭഗവതിയമ്മേ, മാറ്റി തന്നെ. ആ, മാറ്റി തന്നെ മാത്രം.
നല്ല കുഴമ്പാന്ന് തോന്നുന്നു. ഇതാ നല്ല കുഴമ്പ് വേണം.
ആ, കയ്യും കാലും എല്ലാം കറച്ചതാ നോക്കണ.
ഇതാ നല്ല കുഴമ്പ് വേണം.
നല്ല വരുന്ന.
ആ.
ആ, എന്നാ നാളെ തരാം. ഇന്നിപ്പം കുളിച്ചില്ലേ?
ഇപ്പം തൊടണോ?
നാളെ തരാ പോരെ?
പോരാ.
ഇപ്പം തരണ? ആ, ഇപ്പം
നല്ല.
കൊയമ്പാണ്.
മോട്ടിക്കളാ നാട്ടിലാക്കിയാ പോരെ?
അത് വണ്ടിക്കാരെ കൊയമ്പാണ്.
ഇല്ല.
ഏ ആ ആടെ വണ്ടിയുണ്ടേനു.
ആ, എന്നാ എന്നാ ലേശം വിളിക്ക്, തൊപ്പം വരണ്ട, നാളത്തേക്കാ. അത് പൊടിയും മതി, നോക്കാലോ.
ഇത് പൊളിക്കട്ടെ, പൊളിക്കട്ടെ, പൊളിക്കട്ടെ.
അതിൻ്റെ ഉള്ളൂട്ടുള്ള ലേശം മതി. കൈ കൊണ്ട് കിട്ടാൻ നോക്ക്.
കൈ കൊണ്ട് കിട്ടൂല ഇത്.
അത് ചോട്ടിയാക്കിയല്ല.
ആ,
ആ, എത്ര പൊടിയേ വേണ്ടു? ആ ആ, ഇത് പാടാണ്.
നല്ല കൊയമ്പാണ്.
ആ, നല്ല മരുന്ന് തന്നെ. മൂടിട്ടെ. ഓ, അടയോട്ട് വെച്ചു പോയിനല്ലേ?
ഉം.
ആ, നോക്കാലോ.
ഞാൻ ചൂടുവെള്ളം വെക്കട്ടെ.
ആ ആ ആ ആ, പാടായിപ്പോയി.
ചൂടുവെള്ളം വെച്ചിട്ട് നല്ലോണം വാരി പിടിക്കണം.
ലേശം വേണ്ട പാട്. മാറ്റി തന്നെ ഭൗദ്യമേ, രക്ഷിക്കണേ ഭഗവാനേ, തമ്പുരാട്ടമ്മേ, ഉപയോഗിച്ച് ഇത് ബുദ്ധിമുട്ടില്ലാണ്ടാക്കണേ ഭഗവതിയമ്മേ, തമ്പുരാട്ടമ്മേ, പെരുമാളെ മാറ്റി തന്നെ വാതിലാട്ടണം കൈയാട്ടം കേട്ടോ. മാറ്റി തന്നെ ഭഗവതിയമ്മേ, മാറ്റി തന്നെ ആ മാറ്റി തന്നെ മാറ്റണം.
ഇതാ ഈ ചൂടുവെള്ളം നല്ലോണം പിടിക്ക്. ഏ ഇതിനെ കൊണ്ട് തുണി മുക്കിയിട്ട് പിടിച്ചോ.
കാക്കുവാൽ പിടിക്കാനേ.
ആ,
വേണ്ട, ഈടിയ വേണ്ട, ഈട ഈടിയ വേണ്ട മോനെ. ആ, ഈട ഈട.
മാറാതെന്താ?
ആ ആ, അല്ല വേണ്ട, എന്നെ ഞാൻ പിടിക്കാം.
എന്നാ നല്ല കുറേശ്ശെ പിടിക്ക് കേട്ടാ.
ആ ആ ആ ആ
മുക്കിയിട്ട് പിടിച്ചാൽ മതി കേട്ടോ, മാറും. വലിയ പൈസ കൊടുത്ത് വാങ്ങിയ കുഴമ്പാണ്.
ആ, ഓ, വിളിക്കാതെ.
നോക്കാലോ നമുക്ക്.
ആ, ഇത് അറിയിച്ചു കേട്ടാ.
ആ, രണ്ട് ദിവസം അങ്ങനെ തടയിട്ട് പിടിച്ചു നോക്ക്.
ആ ആ
ഏ മാറുമോ നോക്കാലോ നമുക്ക്.
ആ, പോരെ.
നല്ലോണം കുറച്ച് സമയം പിടിക്ക്.
ആ
ഏ നല്ലോണം കുറച്ച് സമയം കൂടി പിടിക്ക്.
ആ, കുറേ ആയില്ലേ പിടിക്കുന്നേ, പോരെ.
ആ, വലിയ പൈസ പോരപ്പാ, വലിയ പൈസ കൊടുത്ത് വാങ്ങിയ സാധനല്ലേ, നമുക്ക് മാറുമോ നോക്കാലോ നമുക്ക്.
ആ, മതിയപ്പാ. ആ, എന്നാ അഴി പിടിക്കാം. ആ ഏ
മാറിയില്ലെങ്കിൽ നമുക്ക് ഒരു കുപ്പിയും കൂടി വാങ്ങാം കേട്ടാ.
ആ ആ, എന്നാ ഇപ്പം മുന്നാക്കട്ടെ.
ആ,
വലിച്ചു പിടിക്കണ കൊണ്ട് പിടിച്ചേക്കാം അല്ലേ?
കുറച്ചും കൂടി പിടിക്ക്. എന്നാ തിരക്ക്.
ആ, മതിയപ്പാ, മതിയല്ലേ?
നല്ലോണം മുട്ടി മുട്ടിന് പിടിക്ക്, മുട്ടിന് ഇവിടെ പിടിക്ക്.
ആ,
നമുക്കൊരു കുപ്പി കൂടി വാങ്ങാം കേട്ടാ.
ആ.
മാറിയില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ കാണുകയും വേണം, ലൈക്ക് അടിക്കണം. നിങ്ങളുടെ പിന്തുണയാണ് നമുക്ക് രക്ഷ. അതുകൊണ്ട് എല്ലാവരും നല്ല ഇത് സപ്പോർട്ട് തരണം. ഹായ്. നാളെ.